അന്തിക്കാട് ഹൈസ്കൂളിൽ ആദരണീയം 2024 CC Mukundan MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ അന്തിക്കാടിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രങ്ങളും അതിന്റെ പാഠ്യേതര വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ പ്രദേശത്ത് ദിവസം എന്നോണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പലപ്പോഴും മനസ്സിന് സന്തോഷിക്കുന്നതും സന്തോഷമില്ലാത്ത അനുഭവങ്ങളും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ആ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടം തമ്മിലുള്ള വ്യത്യാസത്തെ സംബന്ധിച്ച്. ഞാനാണെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുന്ന ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പാഠ്യേതര പുസ്തകം അന്തിക്കാടുമായി ബന്ധപ്പെട്ട് ഞാൻ എഴുതാൻ ആഗ്രഹിക്കുന്നു. ഞാനല്ല, എന്നെ എഴുതിക്കൊണ്ട് അവതരിപ്പിക്കാൻ ഒരു ടീം തയ്യാറായിട്ടുണ്ട്. അതിലും അന്തിക്കാട് ഞാനുമായി വിദ്യാഭ്യാസമായി ബന്ധപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് ആ കാലഘട്ടത്തിന്റെ ചരിത്രങ്ങൾ.
PTA president Shajil അധ്യക്ഷത വഹിച്ചു. നടനും എഴുത്തുകാരനും സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ നന്ദകിഷോർ വിശിഷ്ടാതിഥിയായി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി രാമൻ പുരസ്കാര വിതരണം നിർവഹിച്ചു. കലാകായിക ശാസ്ത്രമേളകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ CK Krishnakumar, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Saranya Rajeesh, ward member TP Ranjith Kumar, KGM LP school പ്രധാനാധ്യാപകൻ ജോഷി D Kollannur, പ്രധാനാധ്യാപിക VR Shilly, PTA vice president Sajeesh Madhavan, MPTA president Sijitha Rajeev, vice president Febina Latheef, management secretary Vinod, school chairperson Nandana Mohan, programme general convener TR Saji എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. PTA executive അംഗങ്ങളായ പ്രദീപ് കൊച്ചത്ത്, സന്ദീപ് മോഹൻദാസ്, മനോജ് കുറ്റിപ്പറമ്പിൽ, റെജിന നാസർ, രാധാചന്ദ്രൻ, സജ്ന ജിബിൻ, അശ്വതി, ശ്രുതി എന്നിവർ നേതൃത്വം നൽകി.
നിർത്താൻ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തൂണുണ്ട് ഈ പന്തലിന് താങ്ങി നിർത്താനാണ്. അപ്പൊ എന്റെ മുമ്പിലിരിക്കുന്ന പിള്ളേര് വെറും പിള്ളേരുകളല്ല, അവര് പില്ലാറുകളാണ്, അവര് താങ്ങേണ്ടവരാണ്, അവര് തൂണുകളാണ്. അവള് നേരത്തെ കുടുംബത്തെ, രാഷ്ട്രത്തെ, സമൂഹത്തെ, ലോകത്തെ തന്നെ താങ്ങി നിർത്തേണ്ട പില്ലാറുകളെ വാർത്തെടുക്കുന്നതാണ്. അതുകൊണ്ട് ഇത് പിള്ളേരുകളിയല്ല എന്ന്.